From all over India and പ്രിയപ്പെട്ട മലയാളി മക്കളെ, it's a great honor to be here in Punnamada, in the backwaters of Kerala, which has produced great number of medalists for India, also for Kerala. And I welcome you, all of you. I don't have to welcome you, but you are all part of this place, but still being a representative of people of Kerala, I welcome you to Kerala, all those people who are not part of Kerala. And thank you for coming here. And I would like to thank you also for taking the effort for playing for India, playing for our states, and improving our tally level at various levels. Whenever you compete, we are all proud of you. അപ്പൊ നമ്മൾ മുട്ടുകുത്തിയാണോ ചെയ്യേണ്ടത്?
അത് മുട്ട് ഇതാണ് കനോയിങ്.
ഇരിക്കാൻ ഇരിക്കുന്നതാണ് കയാക്കിംഗ്.
അത് കയാക്കിങ്. ഇരുന്ന് രണ്ട് സൈഡിൽ ലെഫ്റ്റും ഉണ്ട്, റൈറ്റും ഉണ്ട്.
ലെഫ്റ്റും ഉണ്ട്, റൈറ്റും ഉണ്ട് സാറേ.
ലെഫ്റ്റും റൈറ്റും.
കൺട്രോൾ ചെയ്യുന്ന പെഡലിൽ തന്നെ ആയിരിക്കണം സാർ.
പെഡൽ എന്ന് പറയുമ്പോ ആ
ഫ്രണ്ട് കാല് വയ്ക്കണം. ആ തുഴയെ തന്നെ അധികം കൺട്രോൾ ചെയ്യുന്നത്.
ഇച്ചിരി ബാലൻസ് എടുക്കാൻ ഇച്ചിരി കഷ്ടപ്പാടുള്ള ഗെയിമാണ്.
ഇത് 5-6 മാസം ബാലൻസിങ് ആവും സാർ. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
6 മാസം എടുക്കുന്നതിൽ ഇങ്ങനെ നിൽക്കാൻ, ഇങ്ങനെ നിൽക്കാൻ.
ഇത് താഴെ വരാം ഇതുപോലെ
അതോ കയാക്കിംഗ് അല്ലേ?
അത് കയാക്കിങ്.
ഇത് 14 കിലോ വെയിറ്റേ ഉള്ളൂ സാറേ. കാർബൺ ഫൈബറാണ് ഇത്.
ഏത്?
14 കിലോ വെയിറ്റ്. അടിപൊളി. ഒരു കോട്ടയത്ത് തുടങ്ങിയായിരുന്നു സാറേ ആദ്യം. സണ്ണി വാട്ടർ സ്പോർട്സ്, പൂനെ ബേസ്ഡ് ഒരു സണ്ണി.
ആണല്ലേ? സണ്ണി തോമസ്.
ആ.
പുള്ളിയാ ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞിരിക്കുന്നു.
ആ, അതെ സാറേ, അതെ അതെ.
പുള്ളിക്കാരൻ ഓൾറെഡി കോട്ടയംകാരനാണ്.
കോട്ടയക്കാരനാണ് സാറേ.
ആണല്ലേ?
അതെ.
പുള്ളിക്കാരൻ അവിടെ ഒരെണ്ണം ആദ്യം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ അത്
ഒരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു സാറേ.
നമുക്ക് ഇരുന്ന് ചവിട്ടി തുഴയണം. മൂവിങ് ആണ്. മുന്നോട്ട് വന്നിട്ട് ഈ ബോട്ട് സെക്ഷൻ ചവിട്ടി പുറകോട്ട് പോകണം.
കയാക്കിങ്ങിനായിട്ട് 9 ഈ രണ്ട് BOAT 9.
ഓ, അതാണോ ആ വൈറ്റൊക്കെ കാണുന്നത്?
അതെ, ഇതാണ് പോയി. പീച്ചെ
തിരിഞ്ഞാണോ പോകേണ്ടത്?
ആ, അതാണ്, അത് പുറകോട്ടേ പോകുള്ളൂ.
ആ, അത് തിരിഞ്ഞാ സാറേ.
ആ ഒരു ഇതിന്റെ പ്രത്യേകത.
ഓ, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഹോട്ടലാ.
ആ, തിരിഞ്ഞാ, ബാക്ക് നോക്കി നോക്കാം.
പുറകിലേക്ക്, അതായത് നമ്മുടെ ബോഡീന്റെ എല്ലാ ഭാഗത്തും ഉപയോഗിക്കുന്നുണ്ട്. ഈ തല വരെ. അല്ലാതെ ഇത് പുറകോട്ടാ പോകുന്നത്, എങ്ങോട്ടാ, ഏത് ഡയറക്ഷനിലാണ് പോകുന്നത് നമുക്ക്
തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കണോ?
ആ, ഫുൾ ബോഡി.
ഇത് നോക്കണ്ട, നമുക്ക് ഏകദേശം ഐഡിയ മുന്നിൽ നോക്കുമ്പോൾ ഏകദേശം ഐഡിയ.
പിന്നെ അയാൾ തിരിച്ചു വരുമ്പോൾ തിരിഞ്ഞ് തന്നെ വരണം.
അല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ.
ആ, തിരിഞ്ഞാ.
ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ തിരിഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങോട്ട്.
ആ, അങ്ങോട്ട് തന്നെ തിരിഞ്ഞു.
വിനോദ് थोड़ा इधर जाके आना, जाके इधर जाना.
ഞാൻ ഫസ്റ്റ് എനിക്ക് മോഞ്ചേട്ടൻ ജിമ്മി ചോദിക്കാൻ എനിക്ക് പോലീസിൽ പോയി
ആണോ? എടുത്ത് കിട്ടിയായിരുന്നോ?
എനിക്ക് കിട്ടിയത്.
പോലീസ് വേണ്ടത് അതെന്നാ പറ്റി? പോലീസ് ഇഷ്ടമല്ല.
ഞാൻ ഓൾറെഡി പട്ടാളത്തിലായിരുന്നു.
ആ,
ഈ ട്രാക്കിന്റെ അങ്ങോട്ട് വരുമോ ഹൗസ് BOAT?
ഇല്ല, അതിപ്പോ ഞങ്ങൾ ഇത് ചെയ്തിരിക്കുക സാറേ, ബ്ലോക്ക് ചെയ്തിരിക്കുക.
ഞങ്ങൾ കുറച്ച് ബ്ലോക്ക് ചെയ്തിട്ട്
ഇപ്പൊ നമുക്ക് പെർമിഷൻ, ആ, ഇതിലിപ്പോ പെർമിഷൻ തന്നിട്ടുണ്ട് സാറേ, ഇവിടുന്ന് ഇവിടെ വരെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി കളക്ടറും.
അല്ലേ? പിന്നെ ഇങ്ങോട്ട് ആരും കയറില്ല.
ഇല്ല, അതുകൊണ്ട് ഇപ്പം പാർട്ടിഷൻ ചെയ്യാതിരിക്കുക സാറേ. അതിന് അപ്രൂവ് കഴിഞ്ഞ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, PWD approval ചെയ്ത് തന്നു. പിന്നെ നാഷണൽ വാട്ടർ അവരും പെർമിഷൻ തന്നു. നമ്മളിങ്ങനെ ഈ കല്ല് ഇങ്ങനെ പില്ലർ ചെയ്തിട്ട് സെപ്പറേറ്റ് നിൽക്കാൻ വേണ്ടി.
ആ, മനസ്സിലായി. ഇത് ഇവരെ ഈ സ്പീഡ് BOAT-ന്റെ വേവ്സ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യും.
ഇതാണ് സാറേ,
ഈ ഒരു വേവ്സ് വന്നാൽ അവരില്ല, ഇവര്
ഓ, അത് ഈ വേവ്സ് അത് കാരണം വരുന്നതല്ലേ?
ആ, ഇത് മുങ്ങിപ്പോകും സാറേ. നമ്മുടെ കുട്ടികളെ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്, 15, 14,
മുങ്ങി പെട്ടെന്ന് പറയും.
അവിടെ നിന്നുള്ള ഇവിടം വരെ
15.
മനസ്സിലായി.
വരുമോ?
അവർ ഈ വരും സാറേ.
ആ, വേവ്സ്
ഈ ഓളം കണ്ടോ സാറേ? ആ ബോട്ടിന്റെ ഓളമാ,
ഇത്രയും ബോട്ടുകൾ പോണല്ലേ അല്ലേ?
ഈ വേവ്സ് വരുന്നത് അതിന്റെ
ആ ബോട്ടിന്റെ ഓളമാ സാറേ.
ഇപ്പൊ മുങ്ങിപ്പോ എന്തോ ചെയ്യും?
സ്വിമ്മിങ് ചെയ്ത് വരിക, അല്ലെങ്കിൽ ആ മോട്ടോർ BOAT കൊണ്ട് കഴിഞ്ഞാൽ
സ്വിമ്മിങ് ചെയ്ത് വരണം സാറേ, അല്ലെ ഞങ്ങൾ പോയി എടുക്കും.
എടുക്കേണ്ടി വരും.
അതെ, എപ്പോഴും കൂടെ ഉണ്ടാവും സാറേ.
എപ്പോഴും നമ്മൾ വാച്ച് ചെയ്യണം അല്ലേ?
ഞങ്ങൾ സ്പീഡ് BOAT എപ്പോഴും കൂടെ ഉണ്ടാവും.
എപ്പോഴും നമ്മുടെ കൈ മുമ്പിലുണ്ടായിരിക്കണം.
അതല്ലേ?
സ്പീഡ് BOAT എപ്പോഴും വേണം.
ഞങ്ങൾ എപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവും സാറേ. ഞങ്ങൾ സേഫ്റ്റി ഞങ്ങളുടെ എപ്പോഴും ഉണ്ടാവും.
സേഫ്റ്റി കമ്പൽസറി, ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി സേഫ്റ്റിയാണ്.
പിന്നെ
ഇപ്പൊ നമുക്കിപ്പോ ഇത് എങ്ങനെ അവിടെ തുടങ്ങിയാൽ എങ്ങനെയാ നമുക്കിത് സേഫ്റ്റി ഉറപ്പാക്കാൻ പറ്റുക?
സാർ സ്വിമ്മിങ് ആദ്യം ബേസിക് സ്വിമ്മിങ് ഉണ്ട്
അടുത്ത് തന്നെ സ്വിമ്മിങ് ഒന്ന് ഫസ്റ്റ് ആദ്യം സ്വിമ്മിങ് പഠിപ്പിക്കുക.
ആ,
രണ്ടാമത് ദൂരേക്ക് വരുന്ന ലൈഫ് ജാക്കറ്റ് ഇട്ട് മാത്രമേ ആദ്യം വിടാൻ പാടുള്ളൂ.
സാർ. ഒരു 2-3 മന്ത് കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാ പേടി മാറും കുട്ടികളുടെ.
എപ്പോഴും
ആദ്യം ഒരു ചെറിയൊരു പേടിയേ ഉള്ളൂ. ഒന്നോ രണ്ട് പ്രാവശ്യം ഒന്ന് മുങ്ങിക്കഴിഞ്ഞ്, ലൈഫ് മുങ്ങിക്കഴിഞ്ഞ് ബാലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ പേടിയില്ല സാർ.
ആ ബാലൻസ് പഠിക്കുന്ന സമയത്തുള്ളൊരു വിഷയമുള്ളൂ.
ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് അവർ ആ പേടി, ബോട്ടുമായിട്ടുള്ള പേടിയും വെള്ളമായിട്ടുള്ള പേടിയും അങ്ങ് മാറും. പിന്നെ അവർ അങ്ങോട്ട് പൊക്കോളും.
പിന്നെ അവര് കയറും, എന്തെങ്കിലും ഉണ്ടല്ലോ അവര് കയറും.
ഇപ്പം തന്നെ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് കായലിലൊക്കെ മുങ്ങിക്കഴിഞ്ഞാൽ അവർ വെയിറ്റ് ചെയ്യും നമ്മളുടെ 10-15.
സ്വന്തമായിട്ട് കയറി പോരും.
നിങ്ങൾ വരും വരെ അവര് നിൽക്കും അവിടെ.
ആ, അവർ അഡ്ജസ്റ്റ്
സ്വന്തമായിട്ട് അവര് അടുത്ത കര എവിടെയാണോ അങ്ങോട്ട് BOAT ഇങ്ങോട്ട് തുഴഞ്ഞാൽ പോയിക്കോളൂ.
BOAT പോലെ. ആ, ഒത്തിരി വേവ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നമുള്ളൂ. വെള്ളം ചില സമയത്ത് ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര ഓളമായിരിക്കും.
മനസ്സിലായി മനസ്സിലായി. ആ, ഈ മഴ സമയം, മഴയൊക്കെ
ആ, ഇതൊക്കെ ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ അടിച്ചു പോകും.
ശരി.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
കടലിൽ 3-4 പ്രാവശ്യം ചാടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ എത്ര ആഴമുണ്ട്?
ഒരു 5, 6
6 അടി 7 അങ്ങനെ സാറേ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് ഭയങ്കര എക്കൽ ഭയങ്കരമായിട്ട് അടിക്കുന്നത്.
പിച്ച് എക്കലടിയും അല്ലേ?
ഇത് അത് മഴവെള്ളമൊക്കെ വരുന്നുണ്ട് സാറേ.
എവിടുന്ന് എക്കലടിയുന്നേ? അതിലല്ലേ
എല്ലാം അടി സാറേ. ഇവിടെ എല്ലാം നേരത്തെ ഭയങ്കര താഴ്ചയായിരുന്നു. അത് നമ്മൾ നേരത്തെ താഴെ നോക്കിയില്ല, കാണാമായിരുന്നു. അത്ര ക്ലിയർ ആയിരുന്നു, ക്ലിയർ ആയിരുന്നു.
ക്ലിയർ ആയിരുന്നു അല്ലേ? അപ്പൊ ഇത് ഇത്രയും വെള്ളം വറ്റിച്ചെങ്ങനെ?
ഹൗസ് ബോട്ടിൽ എല്ലാം
ആർക്ക് വേണമെങ്കിൽ കൊച്ചാവും.
അതായത് ഒരു ഡിഗ്രിയും നാഷണൽ മെഡലും കൂടെ ഉണ്ടെങ്കിൽ ഡിപ്ലോമ കോഴ്സ് NS certificate തന്നെ.
നാഷണൽ ഈ ബോട്ടുണ്ടല്ലോ.
ആ,
ഒരു ബോട്ടിന് എത്രയാ?
ഓരോ ബോട്ടിനും ആ സിംഗിൾ ഇറങ്ങിയ റോയിങ് ബോട്ടിനും 80 ലക്ഷം രൂപ.
സാറേ, ഇത് 3.75 ലക്ഷം രൂപയാവും സാറേ. ഇവിടെ വരുമ്പോൾ നമുക്ക് 4,25,000 ഇതാവും ഒരു ബോട്ട്. ഇതൊക്കെ സാറേ 4 ലക്ഷം രൂപ. ഇതെല്ലാം കാർബൺ ഫൈബറാണ് സാറേ.
വെയിറ്റ് കുറവായിരിക്കും, നല്ല ഇതുമായിരിക്കും, തിക്നെസ്സും ഡെൻസിറ്റി ഒക്കെ.
ആ, നല്ല ഡെൻസിറ്റി, നല്ല.
ഇല്ല.
ഇതല്ലേ?
ആ, 16.
ഇത് ഇമ്പോർട്ട് ചെയ്യണോ?
അതെ അതെ.
ആ, എല്ലാം ഇമ്പോർട്ടാണ്.
ഒരു 10 കോടിയുടെ സാധനങ്ങളുണ്ട് അല്ലേ?
ഒന്നുമല്ല,
10 കൊല്ലം ഒരു 20 അല്ല സാറേ.
ഇതല്ലേ?
അല്ല
ഒരു സിംഗിൾ ബോട്ടിന്
ഇതെല്ലാം എങ്ങനെ എടുക്കുന്നത്? എങ്ങനെ മേളിൽ നിന്ന്?
സാറേ, ഇതിപ്പോ നമ്മൾ മെയിനിൽ ഉപയോഗിക്കുന്ന ബോട്ടല്ല സാറേ, അവരുടെ കയ്യിൽ എന്തെല്ലാം ഇത് വെക്കുന്നത്.
ഇതെല്ലാം ഞങ്ങൾ പിള്ളേർ എടുത്തോളുന്നു.
ഇത് ഈ ടീം ബോട്ട് വർക്ക് ചെയ്യുന്ന ദിവസം മാത്രമേ എടുക്കത്തുള്ളൂ.
ഈ
ആഴ്ചയിൽ 4 ദിവസമൊക്കെ 2 ദിവസം ഇത് എടുക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ എടുത്ത് വെച്ചു ഫുഡ് അവിടെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടുകളെല്ലാം
അല്ല, ഏറ്റവും മേളത്തെ ബോട്ട് എങ്ങനെ താട്ടിറക്കുന്നത്?
നമ്മളിത് നമ്മളിങ്ങനെ ജസ്റ്റ്
അത് അല്ല സാർ, അത് ഡാമേജ് ആയിട്ടുള്ള ബോട്ടിൽ മുകളിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന
ഓ,
ഫൈബർ ചെയ്തിട്ട് അവരിങ്ങനെ മറ്റേ ഫൈബർ
ഭയങ്കര കോസ്റ്റ്ലിയാണ് സാർ. അതാണ് ഇതിന്റെ വില വരുന്നത്. ഈ ഒരു ബ്ലേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ 56,000 റുപ്പീസ് വില വരുന്നത് ഈ ഒരു പെഡലിന്. നമ്മുടെ വില വെയിറ്റ്ലെസ് ആണ് സാർ, 400 ഗ്രാം.
വെയിറ്റ്ലെസ്സും അല്ലേ?
എവിടെ
ഇത് ഹൗസ് ബോട്ടായിരുന്നു സാറേ. ഇത് വന്ന ഡ്രൈവറെ അവര് ഭയങ്കര കാറ്റും കോളുമായിരുന്നു.
ഒരു ബോട്ട് കിടക്കേണ്ട പക്കത്തന്നെ ഒരു കെട്ടിയിട്ടിട്ടുണ്ടോ അവിടെ?
അപ്പൊ ഗ്ലാസ് ആ കുറ്റി അത്
കൊറേ
അതല്ല,
പൊക്കാൻ വേണ്ടി നോക്കുവാ സാറേ. അവര് ഇതുവരെ പൊങ്ങിയിട്ടില്ല. അവർ ഒരാഴ്ച അത് വെള്ളത്തിൽ താന്നു പോയി, മൊത്തം താന്നു പോയി സാറേ.
ഈ മറിഞ്ഞു കിടക്കുക അല്ലേ? ആ കമ്പിരിക്കുന്നിടത്ത്
ക്രോസ് വെന്റിലേഷൻ കിട്ടിയില്ല.
ആ കമ്പനിക്ക് അവർ പൊക്കാൻ നോക്കുവാണ്.
എന്ത് പറ്റിയതാ?
അത് സാറേ, ഇവർ ഈ ബോട്ട് ഓടിച്ചിട്ട് ഫുൾ ഗ്ലാസ് കവേർഡാണ്. ഗ്ലാസ് ഓപ്പൺ ചെയ്തില്ല. ഈ കാറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ക്രോസ് വെന്റിലേഷൻ നടന്നില്ല.
ക്രോസ് വെന്റിലേഷൻ നടന്നില്ല, നേരെ നേരെ മറിഞ്ഞല്ലേ?
ഈ കാറ്റിന് ഒറ്റ അടിക്ക് മറിച്ച് കളഞ്ഞു,
കാറ്റ് പിടിച്ചു പായ്ക്കപ്പൽ പോലെ ആയി.
തിരിച്ചു പൊക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. അത് സാറേ, അത് ഡ്രഡ്ജ് ചെയ്തിരിക്കുന്നതാണ്. 30 അടി താഴ്ചയുണ്ട്.
ആളില്ലായിരുന്നല്ലോ ഭാഗ്യത്തിന്.
ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
ഓ, പാസഞ്ചർ ഇല്ല, ഗസ്റ്റ് ഇല്ലായിരുന്നു.
അയാളോ?
അവർ കൂടെ കയറി പോകുന്നു, വേറെ ബോട്ടിലോട്ട് ചാടി കയറി പോകുന്നു.
ഒരു ചാടി.
ആ പുള്ളിക്ക്
അപ്പൊ ഇത് മറിഞ്ഞതിന് ശേഷം ഇതിപ്പോ മൊത്തം മുങ്ങിപ്പോയില്ല?
അറിയാവുന്ന കയറി പോകും. മുങ്ങി താന്ന് കിടക്കുന്ന സ്ഥലം അവിടെ.
മൊത്തം 30 അടി താഴ്ച.
30 താഴ്ചയാണ്. അവിടുന്ന് ഇപ്പോൾ പൊക്കി അവരിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പക്ഷെ ഇനി മുകളിലോട്ട് പൊങ്ങുന്നില്ല.
ആണോ?
ഇനി അതിപ്പം സാറേ നേവിലെ
ഒരു BOAT എത്ര രൂപയായിരിക്കും?
അതൊരു 10-70 ലക്ഷം രൂപയ്ക്ക്
ബെഡ്റൂമിൻ്റെ മുകളിൽ ഡിപ്പെൻഡാണ്.
പുതിയ ഓപ്പണിങ്ങിന് കൊണ്ടുവന്ന BOATആ അത് സാറ്. പൊങ്ങണമെങ്കിൽ ഒരു 10-15 ലക്ഷം രൂപയ്ക്ക് മേലെ. അത് ബലൂണില്ല സാറേ, നമ്മുടെ നേവലിൽ യാർഡ് അവിടുന്ന് യാർഡിൽ നിന്നുള്ള ഇത് കൊണ്ട് ബലൂൺ കൊണ്ടുവരും. ആ ബലൂൺ കൊണ്ടുവന്നിട്ട് അടികൂടെ കൊണ്ടുവന്നിട്ട് അവർ ബലൂൺ നിറയ്ക്കും.
അത് വീർപ്പിക്കും അല്ലേ?
ആ ബലൂൺ ഒരെണ്ണം അല്ല, അത് പൊക്കിക്കൊണ്ട് വരുമ്പോൾ സാറേ എത്ര ബലൂൺ പൊട്ടുന്നു അത്രയും പേയ്മെന്റ് അവർക്ക് ചെയ്യണം.
അതില് പോകുന്നത്
ഒരു ബലൂൺ 3 ലക്ഷം രൂപയാണ്. അത് അവർ എയറടിച്ച് മുകളിലോട്ട് കൊണ്ടുവരും. പൊട്ടിയില്ലെങ്കിൽ അവർ ഭാഗ്യം, ഇല്ലെങ്കിൽ
അതെ.
പുള്ളിയിലൊന്നും വലിച്ച പൊങ്ങില്ലല്ലോ.
ഇല്ല.
ഇവിടെ നിൽക്കണം.
എന്താ പറയാ? ആ
ഇതാണോ ബസ്?
അത് സാറേ ആ മുകളിലുള്ള
ഇന്ന് ക്ലാസ് ഉള്ള ദിവസം അല്ലേ? ഇവർക്ക് ക്ലാസ് ഉള്ള ദിവസമല്ലേ ഇന്ന്?
ആ ഇവർ രാവിലെ മോർണിംഗ്, ഇവർ ഇപ്പം വെക്കേഷൻ അല്ലേ സാറേ?
ഈ സമയത്തില്ല.
ആ അല്ല, രാവിലെ എല്ലാവരും അവർ സ്കൂളിൽ പോകും.
അത് ശരി.
ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ടായിരുന്നു.
ആ ഹോസ്റ്റലാ അല്ലേ?
ആ ഓക്കെ.
വോളിബോളൊക്കെ കളിക്കാം.
സെക്രേഷനാണ്.
ഞാൻ ഇത് എവിടെ കിട്ടിയ മെഡൽസ്? ഇത് എവിടെ കിട്ടിയതാ? നാഷണൽ ഗെയിംസോ അതോ?
അല്ല, ഇതെല്ലാം നാഷണൽ.
ആഹാ, കുഴപ്പമില്ല.
നമുക്കിപ്പോൾ ഒരു വർഷം ഒരു കുട്ടിക്ക് എല്ലാം കൂടെ വേണമെങ്കിൽ ഒരു 3.5 ലക്ഷം 4 ലക്ഷം രൂപയാവും.
ഒരു വർഷം.
അതെന്ന് വെച്ചാൽ ഫുഡ് ഏകദേശം ഒരു 600 രൂപയുടെ അടുത്തുള്ള ഫുഡാവും കൊടുക്കുന്നത്.
ആ.
പിന്നെ ഈ 20,000 റുപ്പീസ് അവരുടെ സ്പോർട്സിന് കൊടുക്കും. പിന്നെ അവർക്ക് 10,000 രൂപ അവരുടെ എഡ്യൂക്കേഷൻ അലവൻസ്. പിന്നെ അത് കൂടാതെ ഇവർക്കെല്ലാം കോമ്പറ്റീഷന് പോകണമെങ്കിൽ തേർഡ് AC-യിലാണ് കുട്ടികൾ. ഇത് 500 മീറ്റർ കിലോമീറ്റർ മുകളിലാണെങ്കിൽ ഫ്ലൈറ്റിൽ പോകാം. അപ്പോൾ ആ ഒരു എക്സ്പെൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ലോക്കലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അപ്പോൾ എങ്ങനെയാലും ഒരു 3 to 4 lakhs per year per head ആവും.
ചെയ്താൽ മുന്നോട്ട്.
ആ മുണ്ട് മുണ്ടെന്ന് പറഞ്ഞു, താഴെ താഴെ മുണ്ട്.
Good afternoon. You may be knowing personality. Sir, on behalf of all the entire community of the NCARML, we heartily, very warmly welcome to this. And I address you.
Respected. We are all proud of you. And India is proud of you. I was just reading Major Dhyan Chand's quote. I was walking up. It says, "It is not the duty of the country to push me, but it's my duty to push my country ahead." So I think that should be your motto, that you are going to push India ahead. You are the future of India. You are going to be the people who is going to win medals for India, medals for your respective states. So when you win, it's India who wins. When you win, it's your state which wins. So we are all looking forward to you. We always see you as future leaders in sports. We always see you as people who is going to win gold medals, who is going to win for us silver medals or bronze medals, and even participating. I saw Olympian here already. <laughs> Even participating itself is a great thing, because competing for one's country, there is no better honor or glory for an individual. We all didn't get an opportunity to do that, but you are going to get that opportunity. So do the best for your country, do the best for your state, and motivate others. Just like I quoted from Major Dhyan Chand's sayings, whatever you say in future, it should inspire others. So you should aim to reach that height. And SAI is giving the best opportunity. I saw the equipments, I saw the boats. You are giving the best training and best coaching.
In India, this is the best institute in the country. And most of our medals have come from, I saw the list of medal winners from SAI. So we are all looking forward to you. We are all looking to see you as leaders of our sports. In the coming days, we have to use this to defeat the various ills of our society. You know, our society is plagued with a lot of ills, including the menace of alcohol, drugs, including unemployment, including all kinds of, you know, ills which are social ills. Because sports is a great unifying factor. When you fight for a country, they don't look at your caste, creed, or religion, or language, or anything. You are fighting for India, because outside India are all Indians. So you are a great unifying force. So use that to unify this country, which is divided in many lines. People are trying to divide it. We are all one, irrespective of what caste, creed, religion, or, you know, whatever we belong, we are all same. So you are going to unite this country. In that way, you are going to lead this country. Wish you all the best. I am sure among you people will come who will win Olympic medals, who will win Asian medals, who will win SAARC medals, you know, all the possible events, Commonwealth Games. A lot of people who win at Commonwealth Games for last 30 years I've seen. So you are going to be winner. And even if you are defeated, you don't have to worry. You got experience, you go to learn a lot. So that will go a long way in building your career, building your life, and inspiring others. You should understand, in this country, millions of people, millions of students don't get opportunity to study. So you have got opportunity to study, you have got the opportunity to study at the premier institute in the country which promotes sports. So entire country, 140 billion, 1.4 billion people are looking forward to you. So that's a great honor, and I'm also honored by being in your midst and wish you all the best. Thank you so much. आप लोग भी आ जाओ।